Hello, welcome back to my channel. അപ്പോൾ ഇത് ഒരുപാട് ലേറ്റായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. ഞാൻ എന്നത്തെയും പോലെ എൻ്റെ വീഡിയോയിലൊക്കത്തിൻ്റെയും തുടക്കത്തിൽ ഞാനിങ്ങനെ ലേറ്റായി ലേറ്റായി എന്ന് പറയുന്നുണ്ട് അല്ലേ. അത് മറ്റൊന്നും കൊണ്ടല്ല, ലേറ്റായി എന്നുള്ള ബോധ്യം എനിക്കുള്ളത് കൊണ്ട് തന്നെയാണ് കേട്ടോ. ഈ ഒരു ദിവസം എന്ന് പറയുന്നത് ഏപ്രിൽ 23, അതായത് ഞങ്ങളുടെ സെക്കൻഡ് Anniversary ആയിരുന്നു കേട്ടോ. എല്ലാവരും പറയുന്ന പോലെ തന്നെ നമ്മുടെ ആഗ്രഹ സാഫല്യം എന്നൊക്കെ പറയില്ലേ, അത് തന്നെയായിരുന്നു. പക്ഷേ എനിക്കത് കൂടുതൽ സ്പെഷ്യലാണ്. കാരണം കുട്ടിക്കാലം തൊട്ട് ഉള്ളിൽ കൊണ്ട് നടന്ന ഒരു ഇഷ്ടത്തിൻ്റെ എന്താ പറയുക, അത് സാഫല്യം, ആ ഒരു സാഫല്യമാണ് കേട്ടോ എനിക്കുള്ളത്. ഇപ്പോൾ കുട്ടിക്കാലം തൊട്ട് ഞാൻ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരാളെ എനിക്ക് എൻ്റെ ലൈഫ് പാർട്ട്ണറായിട്ട് കിട്ടുക, അതായത് ഞങ്ങൾ അറിഞ്ഞും, അതായത് പരസ്പരം അറിയാതെയും പരസ്പരം അറിഞ്ഞിട്ടും ഞങ്ങൾ പ്രണയിച്ചിട്ട് അവസാനം ഞങ്ങൾ എന്താ പറയുക, ഞങ്ങളുടെ ആ ഒരു പ്രണയം പൂർത്തിയായ ദിവസം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത് കൂടുതൽ കൂടുതൽ സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ അത് എനിക്ക് വാക്കുകൾ കൊണ്ടൊന്നും നിങ്ങളെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നറിയില്ല. കാരണം എൻ്റെ ഈ പ്രണയത്തിന് ആരുമില്ല സാക്ഷ്യം വഹിച്ചിട്ടുള്ളത് ആക്ച്വലി. കാരണം ഉള്ളിൽ കൊണ്ട് നടന്നൊരു പ്രണയമാണ്, പിന്നീടത് പരസ്പരം അറിഞ്ഞു പ്രണയിക്കാൻ തുടങ്ങി. അപ്പം അത് ചിലർക്ക് മാത്രം, അതായത് ഒന്നോ രണ്ടോ ആളുകൾക്ക് മാത്രം, ഒന്നോ രണ്ടോ ആൾക്കാരുണ്ടാവില്ല. എനിക്ക് തോന്നുന്നു എൻ്റെ ചേച്ചിക്ക് മാത്രമാണ് ഞങ്ങളുടെ റിയൽ സ്റ്റോറി എന്താണെന്നുള്ളത് അറിയുക. പിന്നെ ചിലപ്പോൾ ഒന്നോ രണ്ടോ ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ അറിയായിരിക്കും, അത്രേ പറയാനുള്ളൂ. കാരണം കറക്റ്റൊന്നും എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ചേച്ചി എപ്പോഴും എൻ്റെ ഒരു ഫ്രണ്ടായി എൻ്റെ കൂടെ തന്നെ ഉള്ളതുകൊണ്ട് അവൾക്ക് എല്ലാ കാര്യങ്ങളും അറിയുന്നതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് Anniversary ഞാൻ ഡെലിവറി കഴിഞ്ഞ് നിൽക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഞങ്ങളങ്ങനെ വലിയ സെലിബ്രേഷൻസ് ഒന്നും ഇല്ലായിരുന്നു. സാധാരണ എല്ലാവരും ഫസ്റ്റ് Anniversary ഭയങ്കര ഗ്രാൻഡായിട്ട് സെലിബ്രേറ്റ് ചെയ്യും അല്ലേ, പക്ഷേ ഞങ്ങൾക്കതൊന്നും ഇല്ലായിരുന്നു. സാധാരണ ഒരു ദിവസം പോലെ തന്നെ പരസ്പരം വിഷ് ചെയ്തും ഒരു കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റൊക്കെ കൊടുത്ത് ആ ഒരു ദിവസം അങ്ങനെ കടന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നെല്ലാവരും ചോദിച്ചു ഫസ്റ്റ് Anniversary ആയിട്ട് എന്തുകൊണ്ട് സെലിബ്രേറ്റ് ചെയ്തില്ല എന്നൊക്കെ. ഞങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുള്ളൂ, അന്നത്രേ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഒന്നാമത്തെ ഞാൻ ഡെലിവറി കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. ഞാൻ ഫിസിക്കലി ആൻഡ് മെൻ്റലി നമ്മൾ ഒന്ന് സെറ്റ് ആവാനുള്ളൊരു ടൈമുണ്ടല്ലോ, അത് അങ്ങനെയുള്ള ആൾക്കാർക്ക് മനസ്സിലാവും നമ്മുടെ ആ ഒരു സമയത്തെ ഒരു മെൻ്റൽ സ്റ്റാറ്റസ് അല്ലെങ്കിൽ ഫിസിക്കൽ സ്റ്റാറ്റസ് എന്താണെന്നുള്ളത്. അപ്പോൾ സെക്കൻഡ് Anniversary യും പിന്നെ അത് മാത്രമല്ല, എനിക്കിങ്ങനെ ഒരുപാട് ഗ്രാൻഡായിട്ടുള്ള പരിപാടികളോടൊന്നും വലിയൊരു താല്പര്യം ഉണ്ടാവാറില്ല. എനിക്ക് കാണാനും പോകാനും ഒക്കെ ഇഷ്ടമാണ്. പക്ഷേ എന്നാലും ഇപ്പം നമ്മുടെ കാര്യങ്ങൾ വരുമ്പം ഒരുപാട് വലിയ സംഭവമാക്കിയിട്ടുള്ള പരിപാടിയൊന്നും ഇഷ്ടമല്ല. പക്ഷേ Anniversary ആണെങ്കിൽ ഇപ്പം നമ്മളേട്ടൻ്റെ പ്രസൻസ് ആഗ്രഹിക്കുക അങ്ങനെയൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാവുക എന്നല്ലാതെ എനിക്കങ്ങനെ വലിയ സംഭവമാക്കുന്നതിനോടൊന്നും താല്പര്യമില്ല. അപ്പോൾ അതുപോലെ തന്നെ ഞാനും ഈ ഒരു സെക്കൻഡ് Anniversary യും അങ്ങനെയൊക്കെ തന്നെ കടന്നു പോകുമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ വൈകുന്നേരം ഏട്ടൻ അന്ന് വർക്ക് നേരത്തെ കഴിഞ്ഞപ്പോൾ ഏട്ടൻ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. നേരത്തെ കഴിഞ്ഞിട്ടില്ല, കുറച്ച് ഏട്ടന് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും അതൊക്കെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ഏട്ടൻ വന്നു. എന്നോട് പറഞ്ഞു നമുക്കൊന്ന് ജസ്റ്റ് പുറത്ത് പോകാമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ചേച്ചിയും ഞാനും ഏട്ടനും മക്കളും കൂടെയായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്.
ഞങ്ങൾ നേരെ പോയത് നമ്മുടെ കാലിക്കറ്റ് തന്നെയുള്ള ആദാമിൻ്റെ ചായക്കടയിലായിരുന്നു കേട്ടോ. ഇത് കണ്ടില്ലേ, അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു. നമ്മളെന്താ പറയുക, കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. അതാ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതെന്താണ് എന്താ ചട്ടിപ്പുട്ടോ അങ്ങനെ എന്തോ ഒരു സംഭവമാണ്. അതായത് നമ്മൾ ചട്ടിച്ചോറ് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഒരു variety item first time try ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ എന്തോ ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയതിന് ശേഷം ഏട്ടൻ പറഞ്ഞു, നമുക്ക് ഒരു കഫേ ഉണ്ട് ബീച്ചിൽ തന്നെയുള്ള, നമുക്ക് അവിടെയും കൂടി ഒന്ന് കയറാൻ, നല്ല ഭംഗിയാണ് അവിടെ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈറ്റ് അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ പോകുന്നത്. ഈറ്റ്മോസ്ഫിയർ, ഓക്കെ, ഈറ്റ്മോസ്ഫിയർ എന്നാണ് കേട്ടോ. നമ്മൾ ആ പേര് നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ ഈറ്റ്മോസ്ഫിയർ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം ഞാൻ ബീച്ചിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ ഒരു സ്ഥലം കാണുന്നത്. പക്ഷേ എന്ത് തന്നെയാണ്, നല്ല ഭംഗിയുണ്ട്. ഇതെനിക്കറിയില്ല കേട്ടോ, പുതുതായിട്ട് വന്നിട്ടുള്ള കഫേ ആണോ എന്താണെന്നറിയില്ല. അപ്പോൾ ഏട്ടൻ പറഞ്ഞ നല്ല വൈബുള്ള സ്ഥലമാണ്, നമുക്ക് കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പുതുതായിട്ടൊരു സ്ഥലത്ത് പോവല്ലേ, അപ്പോൾ ഞാൻ സാധാരണത്തെ പോലെ തന്നെ വീഡിയോസൊക്കെ എടുത്തു. പക്ഷേ ഇടയ്ക്ക് വെച്ചിട്ട് വീണ്ടും സ്റ്റോറേജ് ഇഷ്യൂ വന്നിട്ട് എനിക്ക് കുറേ വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുഴുവനായിട്ട് കാണാൻ പറ്റില്ല. അതാ ഇവിടെ വെച്ചിട്ട് എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നീട് ഞാൻ വീഡിയോസൊക്കെ എടുത്തത് ഏട്ടൻ്റെ ഫോണിലും അല്ലാണ്ടൊക്കെ ആയിരുന്നു കേട്ടോ. എല്ലാ വീഡിയോസും അല്ല, ചേച്ചീൻ്റെ ഫോണിലും ഏട്ടൻ്റെ ഫോണിലും, പിന്നെ കുറേ സ്പേസ് ഉണ്ടാക്കിയിട്ടോ അങ്ങനെ എന്തൊക്കെയോ കളിച്ചിട്ടാട്ടോ. അപ്പോൾ നേരെ മുകളിലെത്തിയപ്പോൾ ഇതായിരുന്നു സംഭവം. അവിടെ എന്നെ കാത്ത് ഇങ്ങനെ ഒരു Surprise ഉണ്ടെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. കാരണം ഏട്ടൻ ഒരു സർപ്രൈസായിട്ട് ഒരു ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ. അതറിയില്ലായിരുന്നു. അവിടെ ചെന്നതിന് ശേഷമാണ് കേട്ടോ കണ്ടത്. ഞാനാകെ വണ്ടറടിച്ച് നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു. പക്ഷെ ഞങ്ങളത് വീഡിയോ ആയിട്ട് എടുക്കുകയൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ റിയാക്ഷനൊന്നും കാണാൻ പറ്റില്ല. കാരണം ഞാനത് പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഹൈ വോൾട്ടിലുള്ള എൻ്റെ ചിരി കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവുന്നുണ്ടാവും കേട്ടോ ഞാൻ എത്രത്തോളം ഹാപ്പി ആയിരുന്നു എന്നുള്ളത്. നമ്മളത് പ്രതീക്ഷിക്കാതെ പോയതാണല്ലോ. പിന്നെ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കേട്ടോ. അതാണ് ഞാൻ എപ്പോഴും എന്താ പറയുക, അവിടുത്തെ വർക്കുകളായിക്കോട്ടെ, പിന്നെ ഈ ബാക്ക്ഗ്രൗണ്ടിലുള്ള ഈ ഒരു ബീച്ചിൻ്റെ, അതായത് ഈ ഇങ്ങനെ തിരമാലകളൊക്കെ വരുന്നത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കുറച്ചുകൂടെ നേരത്തെ ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ വീഡിയോസിലൊക്കെ കറക്റ്റ് നമുക്ക് ആ ഒരു കടലിൻ്റെ ഭാഗം കാണാൻ വേണ്ടി പറ്റുമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിത് അവിടെ നിന്ന് കേക്കൊക്കെ കട്ട് ചെയ്തു. ഏട്ടൻ അവിടെ എല്ലാം നേരത്തെ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതൊന്നും ഞാൻ അറിയുന്നില്ലല്ലോ. അപ്പം അവിടെ ചെന്നതിന് ശേഷമാണ് എല്ലാം അറിയുന്നത്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പോൾ ഞാൻ ഏട്ടനോടെന്താ പറയുക, ഏട്ടനോടെന്താ thanks പറയാനല്ലേ, നമുക്ക് വേണ്ടിയിട്ട് എന്താ പറയുക, എനിക്ക് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. Thanks പറയണോ, അല്ലെങ്കിൽ എൻ്റെ ആ ഒരു ദിവസം എൻ്റെ മാത്രമല്ല ഏട്ടൻ്റെയും കൂടെ ദിവസമാണ്, അതൊരു സ്പെഷ്യലാക്കിയതിന്. ഞാനൊരു സാധാരണ ദിവസം പോലെ അത് കടന്നു പോകുമെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. കാരണം എനിക്കങ്ങനെ വലിയ പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാനങ്ങനെ ഒന്നും ചിന്തിക്കാറില്ല.
ഇനിയിപ്പോൾ ചിലപ്പം ഏട്ടൻ വരുമ്പം കേക്ക് എങ്ങാനും വാങ്ങും, അത് കട്ട് ചെയ്യാം, അത്രമാത്രമേ വിചാരിച്ചിട്ടുള്ളായിരുന്നു. പക്ഷേ ഇങ്ങനെയൊരു Surprise അവിടെ ഉണ്ട് എന്നുള്ളത് അറിയില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഒരുപാട് സന്തോഷം തോന്നി. പിന്നെ കണ്ടില്ല, എത്രയോ കണ്ടില്ല, അപ്പോൾ ഒന്നും മനസ്സിലാവുള്ളൂ. പിന്നെ ആ ബലൂൺസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കളികളിലായിരുന്നു കേട്ടോ. പിന്നെ അത് അവിടെയുള്ള ആ റോസ് പെറ്റൽസും കാര്യങ്ങളൊക്കെ എടുത്ത് തിന്നാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയെല്ലാം സെറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അവിടെ മുകളിലാണ് കേട്ടോ. മുകളിൽ നിന്നിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു ഫുഡ് കോർട്ട് പോലുള്ളൊരു ഏരിയ ആണ് കേട്ടോ. അതിൻ്റെ വ്യൂ കണ്ടില്ലേ, അവിടുത്തെ ആ ഒരു നല്ല ഭംഗിയുണ്ടായിരുന്നുണ്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ കടലും ബാക്ക്ഗ്രൗണ്ടിൽ കടൽ, നമ്മളെന്താ പറയുക, മുകളിൽ ആകാശം, താഴെ എന്താ, താഴെ ഭൂമിയോ താഴെ പാതാളോ അങ്ങനെ എന്തൊക്കെയോ പറയില്ലേ, അപ്പോൾ അതുപോലെയൊക്കെ തന്നെ കേട്ടോ. ചുറ്റിലും കടലിൻ്റെ ആ ഒരു തിരമാലയുടെ സൗണ്ടും പിന്നെ ആ ഒരു കാറ്റും പിന്നെ മുകളിൽ ആകാശമൊക്കെ ആയിട്ട് ഒരു പ്രത്യേക ഭംഗിയുള്ള സ്ഥലം കേട്ടോ. അപ്പം ഞാൻ എല്ലാവരോടും അങ്ങനെ ഒരു പ്രൊമോഷൻ പോലെ ചെയ്യുമെന്നല്ല, എല്ലാവരോടും ഞാൻ പറയുകയാണ്, നിങ്ങൾ ഈ ഒരു സ്ഥലം എവിടെയാണെന്ന് കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നോക്കി അതേപോലെ എന്തെങ്കിലും ഫങ്ഷൻസൊക്കെ സെലിബ്രേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് അവിടെ തന്നെ പോകാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. കാരണം നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് മാത്രം ഭംഗീൻ്റെത് മാത്രമല്ല, നമുക്കെന്താ പറയുക, ഒരു പ്രൈവസി എനിക്കവിടെ ഫീൽ ചെയ്തു കേട്ടോ. പിന്നെ ഈ ഒരു കാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള സ്ഥലമാണ്. കാരണം ഞങ്ങൾ അവിടെ ഈ ഒരു ഫങ്ഷൻ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ തൊട്ടപ്പുറത്ത് തന്നെയായിട്ട് ഒരു കപ്പിൾസ് അവിടെ കാൻഡിൽ ലൈറ്റ് ഡിന്നർ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ ഒരു കോർണർ പോലെ അവർ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് എടുത്തു പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് അങ്ങനെ എന്തെങ്കിലും ഫങ്ഷൻസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് നമ്മൾ ഈ സ്ഥലം കിട്ടും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, പിന്നെ ഇത് അതിൻ്റെ പുറത്തുള്ള വ്യൂ ആണ്. ഇത് പുറത്തുള്ള, അത് ഞാൻ ആ ഒരു സംഭവത്തിലായി ഇത് ഈ സ്ഥലത്തിൻ്റെ പേരുണ്ടായിരുന്നു, പക്ഷെ അതെനിക്ക് എൻ്റെ ഫോണിൽ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം നേരെ ഞങ്ങളെന്നും പോകുന്ന പോലെ തന്നെ ബീച്ചിലേക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. കാലിക്കറ്റ് ബീച്ചിൽ പോവാതെ ഞങ്ങൾ ടൗണിൽ ഇറങ്ങിയിട്ടുണ്ട്. ഞാനും ഏട്ടനും പൊതുവേ അങ്ങനെയാണ് കേട്ടോ, ഞങ്ങൾ ബീച്ചിലായിരിക്കും അധികവും പോവുക. അപ്പോൾ എല്ലാവരും പറയും, ഇപ്പോൾ ഏട്ടൻ്റെ അമ്മയൊക്കെ ആണെങ്കിലും പറയും, നിങ്ങൾ രാത്രി ബീച്ചിലേക്കാണല്ലോ, നിങ്ങളധികം ബീച്ചിലാണല്ലോ അല്ലേ പോകൽ എന്നുള്ള രീതിയിൽ പറയാറുണ്ട് കേട്ടോ. കാരണം ഞങ്ങളധികം രാത്രി തന്നെയാണ് പോവാറുള്ളത്. ഇനിയിപ്പം കല്യാണം കഴിഞ്ഞ സമയത്തായിക്കോട്ടെ, ഏട്ടൻ നാട്ടിൽ വരുമ്പോഴാണെങ്കിലും അങ്ങനെ തന്നെ, ഇപ്പം നാട്ടിലുള്ളപ്പോഴാണെങ്കിലും ഇനിയിപ്പം എങ്ങനെയാണെങ്കിലും ഞങ്ങളധികവും രാത്രിയാണ് കേട്ടോ പോവാറുള്ളത്. കാരണം രാത്രി ഒരു പ്രത്യേക ഒരു സുഖമാണ് കേട്ടോ ബീച്ചിൽ. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, പകലാവുമ്പോൾ എന്തായാലും വെയിലിൻ്റെ ചൂടുണ്ടാവും എന്നുള്ള ഉറപ്പാണ്. അപ്പം നമ്മളാകെ ടയേർഡാവും. പക്ഷേ രാത്രിയാവുമ്പം നമുക്കെന്താ പറയുക, ഒരു ഉണർവും ഉന്മേഷവും എന്നൊക്കെ പറയില്ലേ. കാരണം എനിക്ക് തോന്നുന്നു ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം കേട്ടോ. അപ്പം നമുക്ക് നല്ല സുഖമാണ്. ഇപ്പം ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്താണെങ്കിലും ഒക്കെ നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പം ഏട്ടനും ഞാനും കൂടെ അധികവും വരാറുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇവിടെ തന്നെയാണ് വരാറുണ്ടായിരുന്നത്. നമ്മൾ ബീച്ചിൽ ഞാൻ രാത്രി തന്നെയാണ് കേട്ടോ വരുന്നുണ്ടെങ്കിൽ രാത്രിയാണ് അധികം വരാറുള്ളത്. പിന്നെ കുട്ടികളുള്ളതുകൊണ്ട് കുറച്ച് സമയം അവരവിടുന്ന് കളിക്കുകയൊക്കെ ചെയ്തു. അതിന് ശേഷം ഈ ഒരു ഹുക്ക എന്ന് പറയുന്നത് മറ്റൊന്നുമില്ല, ഹുക്ക തന്നെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ അവിടെ കുറച്ച് സമയം ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. കാരണം അവിടെ ഏട്ടൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെ ഏട്ടന് കാണാനുണ്ടായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ ഞങ്ങളും ജസ്റ്റ് ഒന്ന് അവിടെ ഫാമിലിയായിട്ട് പോകുന്നവരും ഉണ്ട്. പിന്നെ കൂടുതലും ഇതേപോലെ ജെൻസാണ് കേട്ടോ അധികം അവിടെ വരാറുള്ളത്. അപ്പോൾ ലേഡീസ് അന്ന് ഞങ്ങൾ പോയ സമയത്തും കുറവാണ് അവിടെ, അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഫാമിലി പ്രോഗ്രാംസൊക്കെ നടത്താമെന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ എനിക്കറിയില്ല, എന്തായാലും അവർ ഇവിടെ ഒരു വേറൊരു വൈബാണ്. പക്ഷെ നല്ല രസമുണ്ട് അവിടുത്തെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പോയിട്ടുള്ളവരുണ്ടാവുമായിരിക്കാം, ഉണ്ടെങ്കിൽ അവർക്കറിയാം എന്താണ് അവിടുത്തെ ആ ഒരു വൈബ് എന്നുള്ളത്. അപ്പോൾ കുറച്ച് സമയം ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ കുട്ടികളെ കൊണ്ടൊന്നും അധിക സമയം നമുക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഏട്ടനേട്ടൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ മീറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങളിതാ നേരെ വീട്ടിലേക്ക് വരുവാണ് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് എനിക്ക് ഷേക്ക് കുടിക്കണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞങ്ങൾ ഇത് കണ്ടില്ലേ ഭാസ്കരേട്ടൻ്റെ സർബത്ത്, ഞാൻ എൻ്റെ മുന്നേ ഒരു വ്ളോഗിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. പക്ഷേ സർബത്ത് കടേൻ്റെ അടുത്ത് തന്നെ ഒരു ജ്യൂസിൻ്റെ ഷോപ്പുണ്ട് കേട്ടോ. അവിടുന്ന് ഞങ്ങൾ ഷേക്കും കാര്യങ്ങളൊക്കെ വാങ്ങി വണ്ടിയിൽ നിന്ന് തന്നെ കുടിച്ചു. ഭാസ്കരേട്ടൻ്റെ സർബത്ത് അത്യാവശ്യം ഫേമസ് ആണ്, എല്ലാവർക്കും അറിയുന്നതായിരിക്കും കേട്ടോ. പിന്നെ നേരെ വീട്ടിലെത്തി. അപ്പോൾ ഇങ്ങനെയൊക്കെ ഞങ്ങളുടെ Anniversary ദിവസം കടന്നു പോയി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. Bye, thanks for watching.